ഇതുപോലത്തെ സ്കിബിഡി
ഓ, ഇത് ഇതെന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞായിരുന്നു. അവന്റെ അനിയൻ ഇപ്പൊ ടെൻത്തിലെങ്ങാണ്ട. അപ്പോഴത്തേക്ക് അവന്റെ അനിയൻ പറയുന്നു, ഈ ചെറിയ ചെറിയ പിള്ളേരെ രണ്ടിലും മൂന്നിലും പഠിക്കുന്ന പിള്ളേർ ഇങ്ങനെ സ്കിബിഡി സ്കിബിഡി എന്ന് പറഞ്ഞ് പോകുന്നു. ഞാൻ വെച്ച് ഏഹ് ഞാൻ വെച്ചാൽ സ്കിബിഡി എന്താ എനിക്കറിയത്തില്ലായിരുന്നു അപ്പോഴും. സ്കിബിഡി എന്താടാ? അപ്പം പറഞ്ഞാ സ്കിബിഡി നിനക്കറിയില്ലേ? അവൻ അറിയില്ലടാ, എന്തോ ജെൻസി ജെൻസിയിലുള്ളതാന്ന് പറഞ്ഞു.
Gen Z Gen Z Gen Z language.
ആ ജെൻസി ലാംഗ്വേജ് എന്തോ സാമാനം അതിലുള്ളതാന്ന് പറഞ്ഞു. എന്നിട്ട് ഇവൻ കാണിച്ചു തരുവാ, എന്നത് ടോയ്ലറ്റിൽ നിന്നൊരു മുഖം വരണു സ്കിബിഡി എന്നും പറഞ്ഞ്. അതാണ് അതാണ് സ്കിബിഡി.
അത് അതിപ്പോ സ്കിബിഡി മാത്രല്ല, ജെൻസിക്കാരെ ലാംഗ്വേജ് കുറേ ഉണ്ട്. റിസ്, സ്കിബിഡി, പിന്നെ മറ്റേ ഓറ, അതൊക്കെ അവർ ഇറങ്ങിയതാണ്.
എന്നിട്ട് എന്നിട്ട് ഇവൻ ഇവൻ കൊറേ പറയാ, എടാ ഇതിനൊരു സീരീസ് ഉണ്ട്. ഞാൻ ചോദിച്ചു, എന്താ സീരീസ്? എന്താ സീരീസ്? ഈ കൊറേ സ്കിബിഡി ഇങ്ങനെ നടക്കണത് ഒരു സീരീ ഒരു എപ്പിസോഡ്. രണ്ടാമതൊരു വലിയ സ്കിബിഡിനെ കാണിക്കും രണ്ടാമത്തെ എപ്പിസോഡ്. ഞാൻ ചോദിച്ചു, ഇതെന്താ ഇത്? അപ്പൊ അവൻ പറയാ ബ്രെയിൻ റോട്ട് എന്ന് പറഞ്ഞൊരു കാറ്റഗറി തന്നെ ഉണ്ട് ഇതിന്. ഈ ബ്രെയിൻ റോട്ട് ആവാൻ വേണ്ടിയും ആയ ആൾക്കാർ ഇത് കണ്ടോണ്ടിരിക്കും ത്രൂ ഔട്ട്. ആരാ കാണണേ? പുതിയ ജനറേഷനിലെ പിള്ളേര്.
ഈ കുട്ടികൾ ആ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. അവർ ഈ സ്കിബിഡി ജെൻസി ആ ഒരു ലെവലിലാണ് നിൽക്കുന്നത്.
ഉം.
പക്ഷെ അവരായിട്ട് നമ്മൾ എങ്ങനെ ഏതെങ്കിലും രീതിയിൽ കണക്ട് ചെയ്യണോ, അല്ലെ അവരെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ സംസാരിക്കണോ, അല്ലെങ്കിൽ
സത്യം പറഞ്ഞാൽ നമുക്കിത് എന്നാന്ന് കൂടെ ടോപ്പിക് അറിയത്തില്ലാത്ത.
അവരൊന്നും കൂടി ഡെവലപ്ഡ് ആയി നമ്മളെക്കാട്ടിലും നന്നായിട്ട് അറിയുന്ന ഒരു ഇതുപോലെയാണ് അവരിയ്ക്കുന്നത്.
നമ്മൾ നമ്മളെ അച്ഛന്മാർ തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ട്. പക്ഷെ അതും അവർക്ക് എങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റും നമ്മൾ നമുക്ക് അവരായിട്ട്. പക്ഷെ നേരെ മറിച്ച് സ്കിബിഡി റിസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഇതുണ്ടല്ലോ കാറ്റഗറിക്ക് നമുക്ക് താവാം, താവുക അല്ലെങ്കിൽ പൊങ്ങുക, എന്താ എന്തെങ്കിലും ആയിക്കോട്ടെ, ആ രീതിയിലേക്ക് എത്തുക പറഞ്ഞാൽ ഭയങ്കര പണിയാണ്. അപ്പം ഞാൻ ഇപ്പം എൻ്റെ ഒരു ഏട്ടൻ്റെ മോനുണ്ട്. അപ്പോൾ അവനായിട്ട് ഒന്നും സംസാരിക്കാൻ വേണ്ടി മിണ്ടാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്ത് അവൻ്റെ അടുത്ത് പോയി. എന്നിട്ട് അവനോട് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കളിക്കാം, ഗെയിം എന്തെങ്കിലും കളിക്കാൻ പറഞ്ഞു. അപ്പം പറഞ്ഞാൽ നമുക്ക് സ്കിബിഡി ഗെയിം കളിക്കാൻ പറഞ്ഞു. സ്കിബിഡി ഗെയിമോ അതൊന്ന് കാണിച്ചു സ്കിബിഡി ഗെയിം എന്നിട്ട് എൻ്റെ മൊബൈലൊക്കെ എടുത്ത് ഇൻസ്റ്റാൾ ചെയ്ത് മൾട്ടിപ്ലെയർ ആണെന്നൊക്കെ ഒരു റോബ്ലോക്സ് ചെയ്ത ഗെയിമാണ്. എന്നിട്ട് കാ സംഭവം
എന്നെക്കാട്ടിലും നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അവനറിയാം.
അറിയാം. എന്നിട്ട് സംഭവം എടുത്ത് ഹാ എല്ലാം എടുത്ത് അവനക്ക് ടൈപ്പ് ചെയ്യാനൊന്നും അറിയില്ല. ഫുൾ എല്ലാത്തിലും ഇപ്പോൾ വോയിസ് ഉണ്ടല്ലോ, ഗൂഗിൾ ഗൂഗിൾ എടുക്കും, വോയിസ് ഓൺ ആക്കും, എല്ലാത്തിലും വോയിസ് ഓൺ ആക്കിയിട്ട് സ്കിബിഡി സ്കിബിഡി ടോയ്ലറ്റ് എന്നിട്ട് സെർച്ച് സെർച്ച് ചെയ്യും. എന്നിട്ട് സ്കിബിഡി ആ എന്നിട്ട് സംഭവം ഗെയിം എടുത്ത് ഗെയിം വന്നപ്പോൾ എന്താണ് ഒരു പാട്ട് സ്കിബിഡി സ്കിബിഡി പറഞ്ഞിട്ട് പാട്ടൊക്കെ പാടിയിട്ട് ടോയ്ലറ്റ് ഇങ്ങനെ ഒരു ടോയ്ലറ്റ് ഇങ്ങനെ ചാടി ചാടി പോകും.
എന്തൊക്കെ
അതിൻ്റെ ഉള്ളിൽ നിന്നൊരു മുഖം ഒരു മുഖം വരും, ഒരു മുഖം വന്നിട്ട് ഇങ്ങനെ പോകും.
ആ
എന്നിട്ട് അതിൻ്റെ പിന്നാലെ നമ്മൾ പോകും. അങ്ങനെ എന്തോ ഒരു ഗെയിമാണ്, എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പം ഇവരാണെങ്കിൽ ഇത് ഭയങ്കര അടിപൊളി പ്രോ ആയിട്ട് കളിക്കുന്നുണ്ട്, എല്ലാം സംഭവം ചെയ്യുന്നുണ്ട്, കുറേ ആൾക്കാരെ കൊല്ലുന്നുണ്ട്, എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് അവരുടെ ലോകം. ആ ലോകത്തേക്ക് നമ്മൾ പോയിട്ട് അവരെ കണക്ട് ചെയ്യുക പറഞ്ഞാൽ ഭയങ്കര പണിയാണ്. അതൊരു ഈ പറഞ്ഞ പോലെ ഫാൻറ്റസി വേൾഡാണ്.
എന്നിട്ട് അവരെ അതിന്ന് ആ എന്നിട്ട് അവരെ അതിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെങ്ങനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാ എന്നാന്ന് വെച്ചാ അവരത് കണ്ട് വളർന്നിട്ട് നമുക്ക് നമ്മൾ പിന്നെ പറയാം അതൊന്നും അല്ല ഇതാണ് റിയൽ ലൈഫ് എന്ന് പറഞ്ഞ് മുഖത്തടിച്ച പോലെ പറയാൻ നോക്കിയെങ്കിലും അവർക്കത് അക്സെപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇപ്പൊ തന്നെ ഫോണിലെ ഫോൺ ഉപയോഗിക്കാൻ കൊടുത്തില്ലെന്ന് പറഞ്ഞ് സൂസൈഡ് ചെയ്യുക.